അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിക്കാൻ, ബുദ്ധി വർദ്ധിക്കാൻ, നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെയും അതുപോലെ മറവി ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. സൂറത്തുൽ കലം ആദ്യം മുതൽ, അതായത് ബിസ്മി മുതൽ മാലം യഅലം എന്നതുവരെയുള്ളത് ഈ വിഷയത്തിൽ അത്ഭുത ഫലങ്ങൾ ഉള്ളതാണ്. അഥവാ ഓർമ്മശക്തിക്കൊക്കെ, പെട്ടെന്ന് മറന്നു പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അപ്പോൾ വല്ലതും മനപ്പാഠമാക്കാൻ പ്രയാസമുള്ളവർക്കും ആന്തരിക ജ്ഞാനങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നവരും ശുദ്ധിയോടെ നോമ്പ് നോറ്റുകൊണ്ട് ഈ സൂറത്തിലെ ബിസ്മി മുതൽ മാലം യഅലം വരെ കാഞ്ചിമരത്തിൻ്റെ പാത്രത്തിൽ ഉരുക്കിൻ്റെ കലം കൊണ്ട്, ഉരുക്കിൻ്റെ പേന കൊണ്ട് അഥവാ കലമ് കൊണ്ട്, ഈ ഉരുക്കിൻ്റെ കലമ് കൊണ്ട് എഴുതുക. പിന്നെ അത് ഉദ്ദേശിച്ച ആൾക്ക് കുടിപ്പിക്കാൻ നേരത്ത് വെയിൽ തട്ടാത്ത വെള്ളം അഥവാ കോയൽ കിണറിത്തെ വെള്ളം ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ വെയിൽ തട്ടാത്ത ആ വെള്ളം കൊണ്ട് മായ്ക്കുക. അങ്ങനെ വെറും വയറ്റിൽ കുടിക്കുക. എന്നാൽ അവൻ പഠിച്ച കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ അവനക്ക് മനഃപ്പാഠമാക്കാൻ കഴിയും എന്നുള്ളതാണ്. നാം മറ്റൊരു റിപ്പോർട്ടിൽ സൽമാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, വലത് കൈവെള്ളയിൽ കുങ്കുമം കൊണ്ട് ആയത്തുൽ കുർസി 7 വട്ടം എഴുതിയ ശേഷം അത് മുഴുവൻ നക്കിക്കുടിച്ചാൽ പിന്നീട് ഒരിക്കലും അയാൾക്ക് മറവി ഉണ്ടാകുകയില്ല. മാത്രവുമല്ല, മലക്കുകൾ അയാളുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഖവാസുൽ ഖുർആൻ. എന്നാൽ ഇതൊക്കെ ആത്മീയമായിട്ടുള്ള ചില ചികിത്സാ രീതികളാണ്. ഇതെല്ലാം നല്ല വിശ്വാസത്തോടുകൂടെ ഉറപ്പോടുകൂടെ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. പൂർണ്ണമായ ശിഫ ആഗ്രഹിച്ചുകൊണ്ട് ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് റബ്ബിൻ്റെ അടുക്കൽ നിന്ന് എനിക്ക് ഫലം ഉണ്ടാകും എന്ന പരിപൂർണമായ വിശ്വാസത്തോടുകൂടെ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഫലം ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഓർമ്മശക്തി നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾ, പഠിക്കുന്ന മക്കൾക്ക് നല്ല ബുദ്ധിയും തൻ്റെ ഇടവും അവർ പഠിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അവർ പഠിക്കുന്ന വിഷയത്തിൽ അവർക്കെല്ലാവർക്കും നല്ല മാർക്കോടുകൂടെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അള്ളാഹു അവരെ എത്തിക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ നല്ല വീഡിയോകൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.